നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എന്ത് രീതിയിലും അട്ടിമറിയിലൂടെ വിജയം നേടിയെടുക്കാൻ ശ്രമിക്കുന്ന ബിജെപിക്ക് ഹരിയാനയിൽ വലിയ ഒരു തിരിച്ചടി ഉണ്ടാകാൻ പോവുകയാണ്. ബിജെപിയുടെ എംഎൽഎമാരിൽ എട്ടോളം പേർ ബിജെപി നേതൃത്വത്തിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. നയാബ് സിംഗ് സൈനി സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാൻ ബിജെപിയിലെ അംഗങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. നിർണായകമായ രാഷ്ട്രീയ നീക്കമാണ് ഉണ്ടാകുന്നത്. സാവിത്രി ജിൻഡാൾ അടക്കമുള്ള സ്വതന്ത്രരും INLDയും ഇതിനോടകം തന്നെ കോൺഗ്രസിന് പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ 48 എംഎൽഎമാരാണ് ഹരിയാനയിൽ ബിജെപിയിലുള്ളതെങ്കിൽ 37 എംഎൽഎമാരാണ് കോൺഗ്രസിൽ ഉള്ളത്. എന്നാൽ ബാക്കിയുള്ള സീറ്റുകളിൽ 2 സീറ്റ് INLDക്കും 3 സീറ്റ് സ്വതന്ത്രർക്കും എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥ. ഇപ്പോഴത്തെ സാഹചര്യം മാറ്റിമറിയുന്ന രീതിയിലേക്ക് എട്ടോളം എംഎൽഎമാർ മാറുമ്പോൾ അവിടെ ബിജെപി സർക്കാർ വീഴും എന്ന് സ്വാഭാവികമായും മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇത് തടയാൻ വേണ്ടി നിർണായക യോഗം വിളിച്ചു ചേർക്കാൻ പോവുകയാണ് നയാബ് സിംഗ് സൈനി. തൻ്റെ സർക്കാർ പ്രതിസന്ധിയിലാകുമോ എന്ന ഭയം അദ്ദേഹത്തെ സദാ അലട്ടുന്നുണ്ട്. കാരണം കേവല ഭൂരിപക്ഷം മാത്രമാണ് ബിജെപിക്കുള്ളത്. അതും കോൺഗ്രസിനേക്കാൾ കേവലം 1 ലക്ഷം വോട്ട് ഷെയറിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ ബിജെപിയുടെ പ്രത്യേകത. 54,20,000 വോട്ടുകൾ ബിജെപി ശേഖരിക്കുമ്പോൾ 53,10,000 വോട്ടുകൾ കോൺഗ്രസും ശേഖരിച്ചിരുന്നു. അവിടെ എടുത്തു പറയേണ്ട ഒരു കാഴ്ച എന്നത് 1.5% എക്സ്ട്രാ പോളിംഗ് ആണ് പോളിംഗ് കഴിഞ്ഞതിന് ശേഷം ആഡ് ചെയ്യപ്പെട്ടത്. നിർണായകമായ പല മണ്ഡലങ്ങളിലും അത് സ്വാധീനിക്കപ്പെട്ടു. ഈ 1.5% വോട്ട് ഷെയർ എന്നത് അട്ടിമറിയാണ് എന്ന്, അവിടെ അധിക വോട്ടുകൾ ഉണ്ടായിരുന്നു എന്നുമുള്ള വലിയ തോതിലുള്ള ആശങ്ക നിലനിന്നിരുന്നു. മാത്രമല്ല, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ ചാർജ്, അവിടുത്തെ പല വോട്ടിംഗ് മെഷീനിലെയും ചാർജ് 99% അത് അവിടെ റീപ്ലേസ് ചെയ്ത, അതായത് ടാപ്പറിംഗ് നടത്തിയിരിക്കുന്ന EVM ആണ് എന്നുള്ള ആരോപണം അതിശക്തമായിരുന്നു. ഇപ്പോഴിതാ കൂനിന്മേൽ കുരു എന്ന രീതിയിൽ ബിജെപി എപ്പോൾ വേണമെങ്കിലും പ്രതിസന്ധിയിലാകാവുന്ന നിമിഷത്തിലേക്ക് നീങ്ങുകയാണ്. എട്ടോളം എംഎൽഎമാർ തുടക്കം മുതലേ ബിജെപി നേതൃത്വത്തോട് പോരടിച്ച് നിൽക്കുകയായിരുന്നു. ആദ്യം അനിൽ വിജായിരുന്നു അതിന് നേതൃത്വം കൊടുത്തതെങ്കിൽ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ നയാബ് സിംഗ് സൈനിക്കെതിരെ തുറന്ന പോരാട്ടത്തിന് നീങ്ങാനായിരുന്നു അനിൽ വിജിന്റെ ആദ്യ തീരുമാനമെങ്കിൽ അതിനെ പ്രതിരോധത്തിലാക്കാൻ ബിജെപി നേതൃത്വം നിരവധി തവണ ഇടപെടേണ്ടി വന്ന സാഹചര്യമാണ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല.
8ഓളം BJP MLA-മാർ കോൺഗ്രസുമായി നിരന്തരം സംസാരിക്കുകയാണ് എന്നുള്ള രാഷ്ട്രീയ നീക്കത്തിലാണ്. കോൺഗ്രസ് ആകട്ടെ BJPയെ തള്ളിയിടാൻ ഏത് ഉപാധിക്കും തയ്യാറാണ് എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. അതായത് അൺകണ്ടീഷണൽ സപ്പോർട്ട് നൽകാൻ വേണ്ടിയുള്ള തീരുമാനം. അങ്ങനെ വന്നാൽ 8 സ്ഥലങ്ങളിലെ MLA-മാർ കൂറുമാറ്റ നിരോധന പ്രകാരം രാജിവെക്കേണ്ട സാഹചര്യം വരും. അങ്ങനെ വന്നാൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 8 MLA-മാരുടെ കുറവുണ്ടായാൽ BJP നേതൃത്വം രാജിവെക്കേണ്ടി വരുമോ എന്നുള്ള വലിയ സംശയത്തിലാണ്. മാത്രമല്ല, അവിടെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചാൽ സ്വതന്ത്രരും INLDയും കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയാണെങ്കിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. കാരണം 48 MLA-മാരിൽ 40 MLA-മാരുടെ വോട്ടേ BJPക്ക് ലഭിക്കുകയുള്ളൂ. കോൺഗ്രസ് ആകട്ടെ 37 MLA-മാരുടെ വോട്ടും സ്വതന്ത്രരായ 3 പേരുടെ വോട്ടും INLDയുടെ 2 വോട്ടും നേടിക്കൊണ്ട് അവിശ്വാസ പ്രമേയം പാസാക്കിയെടുക്കാനും എളുപ്പമാകും. നിർണായക നിമിഷങ്ങളിലേക്കാണ് ഹരിയാന നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.